ഇന്ത്യ ഗവൺമെൻറ്റും kerala government പ്രവാസികൾക്ക് വേണ്ട ഒരു കാര്യവും ചെയ്യുന്നില്ല. കുവൈറ്റിൽ മലയാളികൾ മരണമടഞ്ഞു. അവർക്ക് വേണ്ട സുരക്ഷിതം ഉറപ്പാക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റും ഇന്ത്യൻ എംബസിയുമാണ്.
രാഷ്ട്രീയ പാർട്ടികൾക്കാവട്ടെ മറ്റുള്ള സംഘടനകളാകട്ടെ ഒരു കറപ്പശുക്കൾ എന്ന രീതിയിലല്ലാതെ ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലൊരു ഒരു സംവിധാനങ്ങളില്ല.
കോവിഡ് സമയത്ത് ഗൾഫിൽ മരിച്ച മലയാളികൾക്ക് സാമ്പത്തിക സഹായം ഇന്ന് വരെ കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ ചെയ്തിട്ടില്ല. കാരണം പ്രവാസികൾക്ക് ഒരു മുൻഗണനയും കൊടുക്കുന്നില്ല, ഒരു പരിഗണനയില്ല. ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വരുന്ന പ്രവാസികൾ എന്തെങ്കിലും തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനുള്ള തടസ്സങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ കൊടികുത്തി അത് തടസ്സപ്പെടുത്തുന്ന രീതിയാണ്.
നമസ്കാരം. നമ്മുടെ നാടിനു വേണ്ടി എക്കാലവും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവാസികൾ അവർ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ നമ്മുടെ സർക്കാർ എന്ത് പരിഗണനയാണ് നൽകുന്നത്? ഇന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് കേരളത്തിലേക്ക് തിരിച്ചെത്തിയ ഒട്ടനവധി പ്രവാസികൾ. നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് നിലവിൽ ഉന്നയിക്കുന്നത്?
ഞങ്ങൾ ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഇങ്ങനെ ഒരു ധർണ നടത്തുന്നത്. പ്രത്യേകിച്ച് കുവൈറ്റിൽ മരണമടഞ്ഞ മലയാളികൾക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും പ്രവാസികൾക്ക് വേണ്ട ഒരു കാര്യവും ചെയ്യുന്നില്ല, അത് ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇത് ധർണ നടത്തുന്നത്. കുവൈറ്റിൽ മലയാളികൾ മരണമടഞ്ഞു. അവർക്ക് വേണ്ട സുരക്ഷിതം ഉറപ്പാക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റും ഇന്ത്യൻ എംബസിയുമാണ്. അവർ അവർക്കുള്ള സുരക്ഷിതം ഉറപ്പാക്കാത്തതിൻ്റെ പേരിലാണ് ആ ബിൽഡിങ്ങിൽ ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായത്. എംബസിയുടെ ആൾക്കാർ ആറു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പുകളിൽ പോവുകയും അവർ സുരക്ഷിതരാണോ, അവർക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇന്ന് വരെ അതുണ്ടായിട്ടില്ല. അതിൻ്റെ അപാകതയാണ് ഈ ദാരുണമായ ദുരന്തമുണ്ടായത്. മറ്റൊന്ന്, പ്രവാസികൾക്ക് ലോക കേരള സഭയിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലെ രജിസ്റ്റേർഡ് സംഘടനകളെ അവർ ക്ഷണിക്കുന്നില്ല. രാഷ്ട്രീയ പ്രാതിനിധ്യമുള്ള ആൾക്കാരെയാണ് അവർ ക്ഷണിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം പ്രവാ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രവാസി സംഘടനകൾക്ക് ലോക കേരള സഭയിൽ അംഗത്വം തരികയും ഞങ്ങളെ ക്ഷണിക്കുകയും എങ്കിൽ മാത്രമേ പ്രവാസികളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് അവിടെ അവതരിപ്പിക്കുവാനും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും പറ്റുകയുള്ളൂ. അതിനുള്ള അവസരം ഉണ്ടാകുന്നില്ല. മറ്റൊന്ന്, ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വരുന്ന പ്രവാസികൾ എന്തെങ്കിലും തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനുള്ള തടസ്സങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ കൊടികുത്തി അത് തടസ്സപ്പെടുത്തുന്ന രീതിയാണ്. അതിന് മാറ്റമുണ്ടാകണം.
കോവിഡ് സമയത്ത് ഗൾഫിൽ മരിച്ച മലയാളികൾക്ക് സാമ്പത്തിക സഹായം ഇന്ന് വരെ കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ ചെയ്തിട്ടില്ല. അത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെയുള്ള നൂറ് നൂറ് പ്രശ്നങ്ങൾ പ്രവാസികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ധർണ. പ്രത്യേകിച്ച് മലയാളികൾ കുവൈറ്റിൽ മരിച്ച സാഹചര്യത്തിൽ അവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും ഇനി ഇങ്ങനെ ഒരു ദുരന്തം ഗൾഫ് നാടുകളിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് എംബസിയെയും ഇന്ത്യ ഗവൺമെൻറ്റിനെയും കേരള ഗവൺമെൻറ്റിനെയും അറിയിക്കുക എന്നുള്ള മുഖ്യ ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു ധർണ നടത്തുന്നത്.
മ-
പിന്നെ പെൻഷൻ, പ്രവാസികൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും പെൻഷൻ കൊടുക്കണം. പ്രവാസികൾ ഗൾഫിൽ നാട്ടിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട് ഇവിടെ വന്നാൽ തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് എന്തുകൊണ്ട് പെൻഷൻ കൊടുക്കുന്നില്ല? അതിന് മാറ്റം വന്നേക്കുള്ള അറു അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും പതിനായിരം രൂപ വെച്ച് പെൻഷൻ കൊടുക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കുകയാണ്. കാരണം പ്രവാസികൾക്കൊരു മുൻഗണനയും കൊടുക്കുന്നില്ല, ഒരു പരിഗണനയില്ല. ജോലി നഷ്ടപ്പെട്ടിന്ന് ധാരാളം പ്രവാസികൾ അവരുടെ നിത്യജീവിതം പോലും നടത്താൻ നിത്യജീവിതം പോലും നടത്താൻ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവർക്ക് പെൻഷൻ ആവശ്യമാണ്, അനിവാര്യമാണ്. ഇങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇവിടുത്തെ മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാരായാലും കേരളത്തിലെ മന്ത്രിമാരായാലും ഗൾഫ് നാടുകളിൽ പോയും അവർക്ക് കൂടുതൽ മോഹന വാഗ്ദാനങ്ങൾ, നിങ്ങൾക്ക് ഞങ്ങൾ അത് ചെയ്യും, കൂടുതൽ നിങ്ങൾക്ക് സുരക്ഷിത ഉറപ്പാക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ വരികയല്ലാതെ ഇന്ന് വരെ ഒന്നും പ്രാവർത്തികമായിട്ടില്ല. ഇതിനെതിരെ അവർ ഗവൺമെൻറ് കണ്ണു തുറക്കണം. പ്രവാസികൾക്ക് അനുകൂലമായ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട ബാധ്യത കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ചെയ്യണം. ആ ഉദ്ദേശത്തിലാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ ധർണ നടത്തുന്നത്.
കോവിഡ് മൂലം മരണം സംഭവിച്ചവർക്കും ഇവിടെ തിരിച്ച് തൊഴിൽ നഷ്ടപ്പെട്ട് വന്നവർക്കും പുനരധിവാസത്തിന് വേണ്ടി ബാങ്കിലെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുക. പിന്നെ ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ബാങ്കുകളിൽ ഇറങ്ങുമ്പോൾ അതിൻ്റെ നടപടികൾ സത്വരമാക്കുക. ക്ഷേമനിധി അംഗങ്ങളെ അവരെ പരിധി വെക്കാതെ അറുപത് വർഷം അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇപ്പോൾ നല്ല രീതിയിൽ പിന്നെ ഈ കസ്റ്റംസ് ക്ലിയറൻസിൻ്റെ പേരിൽ നല്ലൊരു സംഖ്യ ഞങ്ങളെ പേരിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഷെയർ പ്രവാസികൾക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക. മക്കളുടെ വിവാഹം നടക്കുന്ന സമയത്ത് ഇപ്പോൾ കിട്ടുന്നത് വെറും പതിനയ്യായിരം രൂപയാണ്. അതുപോലെ തന്നെ രോഗം വരുന്ന സമയത്തും കിട്ടുന്നത് പതിനയ്യായിരം രൂപയാണ്. അതും പല അതിന് ഈ പതിനയ്യായിരം രൂപ കിട്ടുകയാണെങ്കിൽ ഈ അതിനേക്കാൾ കൂടുതൽ ചിലവാക്കിയിട്ടാണ് അത് കിട്ടുന്നത്. അപ്പോൾ അത് കുറഞ്ഞതെങ്കിലും ഒരു ലക്ഷം രൂപയാക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പ്രവാസ ലോകത്ത് ഒരുപാട് കാലം കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ആ, നമ്മുടെ ഗവൺമെന്റിൽ നിന്നും നിങ്ങൾക്ക് അവഗണന തന്നെയാണോ നേരിട്ട് കൊണ്ടിരിക്കുന്നത്?
വളരെയധികം വിഷമങ്ങളെ ഞങ്ങൾ സംഭവിക്കുന്നത്. കാരണം ഞങ്ങളെ ഒരു പാർശ്വവൽക്കരിക്കുന്ന രീതിയിലാണ്. കാരണം നമ്മൾ ഈ പ്രവാസികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ പ്രവാസികൾ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളൊരു മിഥ്യാധാരണയാണ് നമ്മളെ ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കുള്ളത്. കാരണം അവിടെ ബുദ്ധിമുട്ടി വരുന്ന ഞങ്ങളുടെ കയ്യിലൊന്നും തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളുടെ ഭാവനയിലുള്ള പോലുള്ള സംഖ്യകളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷെ ഞങ്ങളത് പറയാറുമില്ല. ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് വെറും രാഷ്ട്രീയ പാർട്ടികൾക്കാവട്ടെ മറ്റുള്ള സംഘടനകളാകട്ടെ ഒരു കറപ്പശുക്കൾ എന്ന രീതിയിലല്ലാതെ ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലൊരു ഒരു സംവിധാനങ്ങളില്ല എന്നാണ് ഏറ്റവും വേദനാജനകമായ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയുന്നത്.
കോവിഡ് കാലത്ത് ഗൾഫിൽ മരിച്ച ആൾക്കാരുണ്ട്. അവരുടെ കുടുംബങ്ങൾ ഇന്നും നിത്യ പട്ടിണിയിലാണ്. അവർക്ക് കേരള ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ ഒരു സഹായം ഇന്ന് വരെ ചെയ്തിട്ടില്ല. പ്രവാസി ലോകത്ത് കഷ്ടപ്പെട്ട് ജോലി നഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാർ ഇന്ന് തൊഴിലവസരങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുകയാണ്. അവരെന്തെങ്കിലും ഒരു തൊഴിലവസരങ്ങൾ തുടങ്ങാൻ പോകുമ്പോൾ, വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ നൂറ് പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് അത് തടസ്സപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മാറണം. അവർക്ക് വേണ്ട വ്യവസായ സംരംഭങ്ങളോ മറ്റു കുടിൽ വ്യവസായങ്ങളോ തുടങ്ങുമ്പോൾ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കേണ്ടത്, പ്രവാസികൾക്ക് കൊടുക്കേണ്ടത് കേരള ഗവൺമെൻറ്റാണ്. അതിന് അനുഭാവമായ ഒരു സംവിധാനം ഒരു പിന്നെ അവർ മുൻ ഗവൺമെൻറ് മുന്നോട്ട് വരികയും അവരെ ഹെൽപ്പ് ചെയ്യുകയും അവരുടെ ഒരു നിത്യജീവിതത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുവാൻ kerala government മുന്നോട്ട് വരണം എന്നുള്ളതാണ്.
പിന്നെ ഈ പ്രവാസ ലോകത്ത് ധാരാളം നിരപരാധികളായ ആളുകൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ശക്തമായിട്ട് എംബസി ഇടപെട്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവരെ എത്രയും വേണം ജയിൽ മോചിതരാകാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. അതുപോലെ മരണപ്പെടുന്ന സമയത്ത് പ്രവാസ ലോകത്തുനിന്ന് അവരുടെ ബോഡികൾ എത്രയും പെട്ടെന്ന് ഇവിടെ നല്ല രീതിയിൽ എത്തിക്കുക, എത്രയും പെട്ടെന്ന് കുടുംബത്തിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നും കൂടെ ഞങ്ങൾക്ക് പറയാനുണ്ട്.
എൻ്റെ പേര് ഡോക്ടർ മോഹൻ വാമദേവൻ എന്നാണ്. ഞാൻ അറുപത് വർഷം അല്ല നാൽപ്പത് വർഷം പ്രവാസിയായിരുന്നു. പ്രവാസിയായിട്ട് ഇരുപത് വയസ്സിൽ പോയിട്ട് നാൽപ്പത് വയസ്സിൽ തിരിച്ചു വന്ന് അല്ല അറുപത് അറുപതാമത്തെ വയസ്സിൽ തിരിച്ചു വന്നപ്പോഴേക്കും നിങ്ങൾക്ക് പെൻഷൻ കിട്ടില്ല എന്ന് പറഞ്ഞൂടെ? കാര്യം വേണമെല്ലാവർക്കുമായി നാട്ടിൻ്റെ ഓമന മക്കളെ. പക്ഷേ ആർക്കെന്ന് വേണം പ്രവാസിതൻ നൊമ്പരം, പൊൻപണം കായ്ക്കും പടുവരമാകിലും. കാര്യം ഇവിടെ ഇവിടുത്തെ വികസനത്തിനും പിന്നെ വിദേശ വിദേശ വിനിമയത്തിനും വിദേശ നാണ്യം നേടുന്നതിനുമൊക്കെ പ്രവാസി വേണം. എന്നാൽ എന്നാൽ അവന് അവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറേ കുറേ കാലം അവിടെ നിന്നിട്ട് ഇവിടെ വരുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ച് ഇവിടെ വന്നു കഴിയുമ്പോഴേക്ക് അവൻ്റെ കുടുംബത്തിനെയോ അല്ലെങ്കിൽ സ്വയം തന്നെ നിന്ന് കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇന്നത്തെ ഇന്നത്തെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അതിന് സന്നദ്ധ സംഘടനകളോ ഈ കേരളം പോലും മറന്നു പോകുന്നു. ഇന്നത്തെ കേരളത്തിൻ്റെ പച്ചപ്പ്, ഈ കെട്ടിടങ്ങളും ഈ ഈ പട്ടിണി പട്ടിണികളുടെ മാറ്റമൊക്കെ എല്ലാം തന്നെ നമ്മുടെ പ്രവാസികൾ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അതാണെന്നുള്ള കാര്യം നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഒക്കെ മറന്നു പോകുന്നു. തീർച്ചയായിട്ടും അതിനെ അതിനെ ഒരു ഒരു പുനർചിന്തനം വരുത്താനായിട്ട് നമുക്ക് കഴിയണമെന്നുള്ളതാണ് ഞാൻ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.